ഒപ്പം ഈ കാര്യങ്ങളിൽ തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യങ്ങൾക്ക് തമിഴ്നാട് സർക്കാരിന്റെ മൈനോറിറ്റി മിനിസ്റ്ററാണ് ഇത്തരം കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരുന്നത്. ആ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നു. വൈകാതെ ഇനിയിപ്പോൾ തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹങ്ങൾ അവരുടെ ആംബുലൻസിലേക്ക് മാറ്റാനുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അത്തരം നടപടികളിലേക്ക് കടന്നിരുന്നു. ഒന്നുകൂടി ആര്യ സൂചിപ്പിക്കുന്നു, മലയാളികളുടേതായ നമ്മുടെ ഇരുപത്തിമൂന്ന് പേരുടെയും തന്നെ മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നതാണ്. ആംബുലൻസ് ഇവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. മുഴുവൻ വാഹനങ്ങളും ഇവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ തമിഴ്നാട് സ്വദേശികളിലേക്ക് സ്വദേശികളുടെ ഭൗതിക ശരീരങ്ങൾ അത് മാറ്റുവാനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത് എന്നതാണ്. അത് വൈകാതെ തന്നെ, സമയം അധികം സമയം എടുക്കാതെ തന്നെ അത് പൂർണ്ണമായും പൂർത്തിയാക്കുക പൂർത്തിയാക്കുകയാണ്. വളരെ പെട്ടെന്ന് അത് തീരും. നേരത്തെ ജില്ലാ കളക്ടർ പറഞ്ഞതുപോലെ എല്ലാവരുടെയും വസതികളിലേക്ക് അവസാന യാത്ര പറയാനെത്തുന്നവർക്ക് യാതൊരു രീതിയിലും വഴിയിൽ അത് തടസ്സപ്പെട്ടു പോകാതെ കാത്തിരിക്കുന്ന ഉറ്റവരിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ കഴിയുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ആ പൈലറ്റ് വാഹനം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരു യാത്രാക്കുരുക്കിലും ഒരു ഗതാഗതക്കുരുക്കിലും അവർ അവിടെ പെട്ടുപോകരുത് എന്ന നിർബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ ഇത്തരം കാര്യങ്ങൾ ഏകോപനം നടത്തി അത് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കുന്നതിലേക്ക് കൂടി കടന്നിരിക്കുന്നു. ആദ്യ മൃതദേഹം അത് ഇതിലേക്ക് ആംബുലൻസിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നതാണ്. ഇനിയിപ്പോൾ മറ്റു മറ്റുള്ളവരുടെ ഇനി ആറു പേരുടെ കൂടി മൃതദേഹങ്ങളുണ്ട്. അത് കൂടി ആംബുലൻസിലേക്ക് മാറ്റിയാൽ ഇവിടുത്തെ ഒരു നടപടിക്രമങ്ങൾ പൂർണ്ണമായും തന്നെയും അവസാനിക്കുകയും ചെയ്യും. ഇനി ഓരോ വീടുകളിലേക്കുമുള്ളതാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ നോവോടെ വളരെ ഈറനണിഞ്ഞ് കാത്തിരിക്കുന്ന ഉറ്റവർക്കിടയിലേക്കാണ് ഇനി ഇവർ അവസാനവട്ട യാത്ര പറയുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത്. വൈകുന്നേരത്തോടുകൂടി ഓരോ വീടുകളിലേക്കും പ്രത്യേകിച്ച് വളരെ എളുപ്പമെത്താൻ കഴിയാവുന്ന കോട്ടയത്തെയും മറ്റും സ്ഥലങ്ങളിലേക്ക്, ആലപ്പുഴയിലേക്കും മറ്റും ഇടങ്ങളിലേക്കെല്ലാം തന്നെ ആദ്യം മൃതദേഹങ്ങൾ എത്തും. പത്തനംതിട്ട, കണ്ണൂർ, അതോടൊപ്പം കാസർഗോഡ്, തിരുവനന്തപുരം തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഒരുപക്ഷെ അത് വൈകിയേക്കാം. എങ്കിൽ കൂടിയും വളരെ പെട്ടെന്നെത്താനുള്ള ക്രമീകരണങ്ങൾ പൈലറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ താമസമില്ലാതെ എത്താൻ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ സംസ്കാര ചടങ്ങുകളുടെ കാര്യങ്ങളിൽ മാത്രമായിരിക്കാം ഇനിയുള്ള തീരുമാനങ്ങൾ വരേണ്ടത് എന്നാണ്. ചിലരുടേത് അതിനനുസരിച്ച ഒരു മാറ്റം വന്നേക്കാം. കാരണം നേരത്തെ നിശ്ചയിച്ച ഒരു സമയമായിരുന്നു രാവിലെ എട്ട് മുപ്പതിന് ഇവിടെ എത്തുക എന്നത്. ഒൻപതരയോടുകൂടി തന്നെ ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പൂർത്തീകരിച്ചുകൊണ്ട് വീടുകളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നത്. പക്ഷെ അതിന് വിമാനം വൈകിയതോടുകൂടി അത്തരം കാര്യങ്ങളിൽ വീണ്ടും സമയം പുനഃക്രമീകരിക്കേണ്ടതായിട്ട് വന്നിരുന്നു എന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, തമിഴ്നാട് മന്ത്രി ഉൾപ്പെടെയുള്ളവർ, മൈനോറിറ്റി വിഭാഗത്തിലെ മന്ത്രിയാണ് അദ്ദേഹം ഉൾപ്പെടെ ഇവിടെയുണ്ട്. എല്ലാ അറേഞ്ച്മെന്റ്സും കംപ്ലീറ്റ് ആയിരുന്നു.
குவைத் நாட்டில் மங்காப் என்ற இடத்தில் நான்கு மாடி கட்டடத்தில் நூற்றி தொண்ணூத்தஞ்சு நபர்கள் தங்கியிருந்து பணியாற்றினார்கள். திடீரென்று ஏற்பட்ட தீ விபத்தின் காரணமாக தமிழகத்தை சார்ந்த ஏழு நபர்கள் இறந்து விட்டார்கள். அதனுடைய உடலை உற்றார் உறவினரிடத்திலே பெற்றுக் கொடுப்பதற்காக மாண்புமிகு தமிழ்நாடு முதலமைச்சர் நம்முடைய தளபதி அவர்களுடைய முயற்சியின் காரணமாக கொச்சியின் நானும் துறை சார்ந்த அலுவலக பெருமக்களும் வருகை தந்து ஏழு வாகனத்தில் ஏழு உடல்களை ஒப்படைக்கின்ற பணி இப்பொழுது நடைபெற்றுக் கொண்டே இருக்கிறது. இறந்த ஒரு குடும்பத்துக்கு மாண்புமிகு முதலமைச்சர் தலா ஐந்து லட்சம் ரூபாய் நிதியினை வழங்கியிருக்கிறார்கள். மேலும் துறை சார்ந்த நடவடிக்கைகள் மேற்கொள்ளப்படும் என்பதை தெரிவித்துக் கொள்கிறேன்.
മുഴുവനായുള്ള പൂർണ്ണമായുള്ള ഒരു ക്രമീകരണങ്ങളെല്ലാം തന്നെ അദ്ദേഹവും അദ്ദേഹത്തിനൊപ്പം വന്ന മറ്റു സഹപ്രവർത്തകരുമെല്ലാം ചേർന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. നേരത്തെയും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ വളരെ ജാഗ്രതയോടുകൂടി തന്നെയായിരുന്നു ഇടപെടുകയും വളരെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾ ക്രമീകരിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. ഇപ്പോൾ മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ കൂടി പൂർണ്ണമായും, അതായത് തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹങ്ങൾ ഇനിയിപ്പോൾ മൂന്ന് പേരുടെ കൂടി അവശേഷിക്കുകയാണ്. Aluva M L A Anwar Sadath അടക്കം ഉള്ള ആളുകൾ ഇതിന്റെ ഒരു ക്രമീകരണത്തിനായി ഇവിടെയുണ്ട്. അത് പൂർണ്ണമാവുകയാണ്. രണ്ട് പേരുടെ കൂടിയാണ് ഇനി അവശേഷിക്കുന്നത്. ഒരു കർണാടക സ്വദേശിയുടെയും കൂടിയുണ്ട്. എറണാകുളം ജില്ലാ കളക്ടർ മിസ് കെ ഉമേഷ് പറഞ്ഞത് പ്രകാരം അത് ഇവിടെ തന്നെ സൂക്ഷിക്കും. എംബാം ചെയ്തതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളില്ല. ഇന്ന് വൈകുന്നേരത്തെ ഹൈദരാബാദ് വിമാനത്താവളം, അത് വിമാനം അത് ബാംഗ്ലൂർ വഴിയുള്ളതാണ്. അവിടെ അതിലെ അതിലൂടെയാണ് ആ വിമാനത്തിലൂടെയാണ് ഇത് മൃതദേഹം കൊണ്ടുപോവുക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളും എല്ലാം തന്നെ പൂർണ്ണമായും ക്രമീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഈ രീതിയിൽ ഇവിടെ ഇത് പൂർണ്ണമാവുകയാണ്. ആര്യ, ഇനി രണ്ട് പേർ കൂടി അവശേഷിക്കുന്നു എന്നതാണ്. ഒരു തമിഴ്നാട് സ്വദേശിയും ആ ഒരു കർണാടക സ്വദേശിയും. നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ കർണാടക സ്വദേശിയുടെ മൃതദേഹം ഇവിടെ തന്നെ സൂക്ഷിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ എന്തായാലും മണിക്കൂറുകൾ മണിക്കൂറുകൾ നീണ്ട നിന്ന ആ ഈ ഒരു കാര്യങ്ങൾ, അതിൻ്റെ ഒരു ക്രമീകരണങ്ങൾ അത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതീവ വൈകാരികമായ രംഗങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പൊട്ടിക്കരയുന്നവർ, കരയാൻ പോലും കഴിയാതെ നിൽക്കുന്നവർ, എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം ആകെ തച്ചൊടഞ്ഞു പോയവർ. അങ്ങനെ നേർ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്വപ്നങ്ങൾ തച്ചുടക്കപ്പെട്ടവരുടെ ഒരു കൂട്ടം, അതാണ് ഇവിടെ ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ഇവരെ സ്വീകരിക്കാൻ വേണ്ടി എത്തിയത് എന്നതാണ്. ആ ഒരു ക്രമീകരണങ്ങളെല്ലാം തന്നെ അവസാനത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ ഈ അവസാനത്തെ ആൾ, അതായത് തമിഴ്നാട് സ്വദേശിയായ തമിഴ്നാട് സ്വദേശിയായ മുഹമ്മദ് ഷറീഫ് മുഹമ്മദ് ഷറീഫിന്റെ തമിഴ്നാട് തമിഴ്നാട് സ്വദേശി തമിഴ്നാട് സ്വദേശിയുടെ മൃതദേഹം കൂടി കൊണ്ടുപോകുന്നതോടെ ഏഴ് പേരെന്ന തമിഴ്നാട് തമിഴ്നാട്ടുകാരുടെ ആ ഒരു ഇത് പൂർത്തീകരിക്കുകയാണ്. ഇനിയുള്ളത് കർണാടക സ്വദേശിയുടെ മൃതദേഹമാണ്. നേരത്തെ കളക്ടർ സൂചിപ്പിച്ചതുപോലെ അത് വിമാനത്തിലായിരിക്കും കൊണ്ടുപോവുക എന്നാണ് സർക്കാർ അതിനുള്ള ഒരു ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഹൈദരാബാദ് വിമാനം, ബാംഗ്ലൂർ വഴി പോകുന്ന വിമാനത്തിലായിരിക്കും അത് കൊണ്ടുപോവുക. വൈകിട്ടാണ് ആ വിമാനം ഉള്ളത് കൊച്ചിയിലെത്തുന്നത്. അതിലാണ് അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവരെല്ലാം തന്നെയും ആ മൃതദേഹങ്ങൾ ഇവിടെ നേരത്തെ അവിടെ സജ്ജമാക്കിയിരുന്ന ടേബിളിൽ എല്ലാം തന്നെ ആദരവ് അർപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്ന മൃതദേഹങ്ങളെല്ലാം തന്നെയും മറ്റു ഇടങ്ങളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. ഒരു സ്വദേശത്തേക്ക് മടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾക്ക് ഈ ഭാഗത്തുള്ളത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ ആംബുലൻസുകളാണ്. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഓരോ ആംബുലൻസിലും ഏഴ് പേരുടെ മൃതദേഹങ്ങൾ അത് ഓരോ ആംബുലൻസിലും അത് കയറ്റിയിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ അത് ഇവിടെ നിന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്നതാണ്. തമിഴ്നാട്ടിലുള്ള സഹോദരങ്ങളുടെ മൃതദേഹങ്ങളും ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അവിടെ മൈനോറിറ്റി മിനിസ്റ്റർ തന്നെ നേരിട്ട് ഇത് ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. വൈകാതെ ഈ ആംബുലൻസ് അതിന്റെ ഒരു കോൺവോയ് പുറപ്പെടും. സംസ്ഥാന പോലീസ് സേനാംഗങ്ങൾ തന്നെ ഇതിന് ഈ വാഹനത്തിന്, ഈ കോൺവോയ്ക്ക് അകമ്പടി നൽകും. പൈലറ്റ് വാഹനമുണ്ടാകും. അതുകൊണ്ട് തന്നെ ട്രാഫിക്കിൽ അത് പെടാതെ തന്നെ വളരെ പെട്ടെന്ന് അതിർത്തിയിലേക്ക് എത്തിക്കുക എന്നതാണ്. തമിഴ്നാട് അതിർത്തി വരെയും തന്നെ നമ്മുടെ പോലീസ് ഇതിന് അകമ്പടിയായി ഉണ്ടാകും. ട്രാഫിക്കിൽ പെടാതെ എത്രയും പെട്ടെന്ന് ഏഴുപേരും അവരുടെയും ഉറ്റവരുടെ അടുത്തേക്ക് എത്തുക എന്നത് തന്നെയാണ്. അതിനുള്ളൊരു ക്രമീകരണങ്ങളെല്ലാമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഏതാണ്ട് ഈ ഓരോ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുന്ന കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും തന്നെ പൂർത്തിയായിരിക്കുന്നു. മലയാളികളായ ഇരുപത്തിമൂന്ന് പേരുടെയും അതോടൊപ്പം തന്നെ ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് കൊച്ചിയിലേക്ക് എത്തിച്ചത്. അതിൽ മലയാളികളുടെ പൂർണ്ണമായും തന്നെയും ബന്ധുക്കൾക്ക് കൈമാറിയിരിക്കുന്നതിന് ശേഷം ഇപ്പോൾ തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് അവിടെ എത്തിച്ചിരിക്കുന്നു. ഇനി കർണാടക സ്വദേശിയായ ഒരാളുടെ മൃതദേഹമാണ് ഉള്ളത്. അത് ഇവിടെ കാർഗോ കോംപ്ലക്സിൽ തന്നെയായിരിക്കും സൂക്ഷിക്കുക. വൈകിട്ട് വൈകിട്ടുള്ള വിമാനത്താവള വിമാനത്തിലായിരിക്കും അത് ഇവിടേക്ക് കർണാടകത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുക. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇതുവരെയുള്ള തത്സമയ വിവരങ്ങൾ സമഗ്രമായി നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഡാനി സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് കണ്ണീരും വേദനയും മാത്രം ബാക്കിയാക്കി അവർ മടങ്ങുകയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ആ അന്തിമോപചാരം അർപ്പിക്കൽ ചടങ്ങ് അവിടെ പൂർണ്ണമായി. അതിനുശേഷം നമ്പർ ക്രമം അനുസരിച്ച് ഓരോ മൃതദേഹങ്ങളും പ്രത്യേകം സജ്ജീകരിച്ച ആംബുലൻസുകളിലേക്ക് മാറ്റി പോലീസ് അകമ്പടിയോടെ അതാത് വീടുകളിലേക്ക് ഇപ്പോൾ അന്ത്യയാത്രയിലാണ് അവർ ഓരോരുത്തരുമുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഏഴ് സ്വദേശികൾ, തമിഴ്നാട് സ്വദേശികളായ ഏഴു പേരുടെ മൃതദേഹവും അവിടെ ഉണ്ടായിരുന്നു. തമിഴ്നാട് സർക്കാരിന് വേണ്ടി അവിടുത്തെ മൈനോറിറ്റി വിഭാഗം മന്ത്രി തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ മൃതദേഹങ്ങളും ഏറ്റുവാങ്ങി ഇപ്പോൾ തമിഴ്നാട്ടിലേക്കുള്ള വാഹനവും പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കർണാടക സ്വദേശിയുടെ മൃതദേഹം മാത്രം അവിടെ ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട്. വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് അവിടേക്കുള്ള ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ആ നടപടിക്രമങ്ങളും യഥാക്രമം പൂർത്തീകരിക്കുമെന്നുള്ളതും അധികൃതർ നമ്മളോട് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും നെടുമ്പാശ്ശേരിയിലെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി അന്ത്യവിശ്രമത്തിനായി അവരുടെ വീടുകളിലേക്ക് ഇവർ അന്ത്യയാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്നുള്ള കാഴ്ചകൾ വരും മണിക്കൂറുകളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഈ ബുള്ളറ്റ്.